നമുക്കിവിടെ തുടങ്ങാം. ഈ കാണുന്ന വഴി ഒരു നടവരമ്പ് മാത്രമായിരുന്നു. ഈ അംഗൻവാടിക്ക് സ്ഥലം വിട്ടു നൽകിയ അതേ വ്യക്തികൾ തന്നെ ഈ റോഡിനാവശ്യമായിട്ടുള്ള സ്ഥലങ്ങളും വിട്ടു നൽകി. പഞ്ചായത്ത് തന്നെ ഇരുവശവും കെട്ടി ഇതൊരു വലിയ വീതിയുള്ള റോഡാക്കി മാറ്റിയാണ് അംഗൻവാടിയിലേക്ക് വഴി നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഗേറ്റൊക്കെ നിങ്ങൾക്ക് കാണാം. നമ്മളുടെ കുഞ്ഞുങ്ങൾ ഇവിടെ പഠിക്കാൻ വരുമ്പോൾ അവരുടെ സുരക്ഷിതത്വം പൂർണ്ണമായി ഉറപ്പുവരുത്തുന്നതിന് ഇത്തരത്തിലൊരു കോമ്പൗണ്ട് വാൾ, അതും വളരെ മനോഹരമായിട്ടാണ്, സാധാരണ സങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കോമ്പൗണ്ട് വാളും ഗേറ്റും ഒക്കെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അംഗൻവാടിയുടെ മുൻവശം ഏറ്റവും മനോഹരമായി, ഒരു പക്ഷേ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ വളരെ ആകർഷകമായി തന്നെ നമുക്ക് തോന്നുന്ന നിലയിലുള്ള മുൻവശമാണ്. ഇവിടെല്ലാം നമ്മളിപ്പോൾ ചെടിയും മറ്റ് കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് വളരെ ഇതിൻ്റെ പുറമേയുള്ള ഭാഗമെല്ലാം മനോഹരമാക്കും. ഇപ്പോൾ ഇത് തന്നെ കുട്ടികൾക്ക് വളരെ കൗതുകമുണ്ടാക്കുന്ന പലതരത്തിലുള്ള പെയിൻറ്റിങ് ഇതിൻ്റെ ഇരുവശവുമുണ്ട്. ഇവിടെ കുറച്ചുകൂടി കാര്യങ്ങൾ ഇതിൻ്റെ മുൻവശത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഭാവിയിൽ വരുന്ന ദിവസങ്ങളിൽ അത് പൂർത്തിയാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ അംഗൻവാടിയിൽ നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ച എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ വയറിങ്ങിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും മറ്റ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണെങ്കിലും പെയിന്റിങ്ങും എല്ലാം തന്നെ പൂർത്തീകരിച്ചു. നിങ്ങളിപ്പോൾ ഈ പ്രവേശിക്കുന്നത് പ്രധാനപ്പെട്ട ഹാളാണ്. ഇവിടെ ആയിരിക്കും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടേബിളും ചെയറും ഒക്കെ അറേഞ്ച് ചെയ്യുന്നത്. ഇവിടെ ആയിരിക്കും കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. ഈ അങ്കണവാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും കൗതുകത്തോട് നോക്കി കണ്ട ഒരു കാര്യമാണ് ഈ അംഗനവാടിയിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്നുള്ളത്. ഈ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്ന ഒരു ആശയം തന്നെ ഉണ്ടായത് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ശിശു വികസന വകുപ്പ് തയ്യാറാക്കുന്ന സ്മാർട്ട് അങ്കണവാടികൾക്കെല്ലാം ഒരു അതിൻ്റെ ഒരു പ്ലാൻ തയ്യാറാക്കിയ സന്ദർഭത്തിൽ തന്നെ ഇത്തരം ഒരു സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്ന പ്ലാൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളും പ്ലാൻ തയ്യാറാക്കിയപ്പോൾ ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് നോക്കാം, ഇത് വേറെ ഒന്നുമല്ല, സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അപകടം ഉണ്ടാകുന്ന നിലയിലുള്ളതല്ല. വെള്ളത്തിൽ കളിക്കണമെന്ന് കുഞ്ഞുങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ കൗതുകങ്ങളാണല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം എന്നുള്ള നിലയിലാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് അപകടകരമാകുന്നു എന്നെന്തെങ്കിലും ഇത് വന്നാൽ ആ സാഹചര്യത്തിൽ നമ്മൾ ഈ ഭാഗം ക്ലോസ് ചെയ്യും. കാരണം ഈ സ്വിമ്മിംഗ് പൂളിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ഈ ഹാളിലേക്ക് വേണ്ടുന്ന ടേബിളും ചെയറും ഒക്കെ ഇപ്പോൾ നമ്മൾ ആ ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ഈ സ്വിമ്മിംഗ് പൂളിനോട് ചേർന്നിട്ടുള്ള പെയിന്റിങ്ങുകൾ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണാം. നമ്മുടെ പുഴകളിലും ആറിലും ഒക്കെ കാണുന്നത് പോലെ മത്സ്യങ്ങളും മറ്റ് ആ നിലയിലുള്ള ജീവികളുടെയൊക്കെ പടങ്ങളൊക്കെ വരച്ച് നമ്മുടെ മക്കൾക്ക് എല്ലാം ഇവിടെ കയറി കഴിഞ്ഞാൽ എന്തോ ഒരു അത്ഭുത ലോകത്തേക്ക് കടന്നിരിക്കുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് കിട്ടത്തക്ക നിലയിലാണ് നമ്മൾ കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പെയിന്റിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള, അതായത് എല്ലാ അർത്ഥത്തിലും ഇതിൽ കയറുന്ന ഒരാൾക്ക് അത് മുതിർന്നവരാണെങ്കിൽ പോലും അവർക്കൊരു കൗതുകം ജനിപ്പിക്കുന്ന നിലയിലുള്ള പെയിന്റിംഗ് ആണ്. നമ്മളിപ്പോൾ ഈ ഹാളിൽ നിന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെയാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ ആണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾക്കുള്ള ടോയ്ലറ്റ് ബ്ലോക്കുകൾ. ഇത് നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ട്, ഇന്ത്യൻ ക്ലോസറ്റും ഉണ്ട്. അതിന് അതിലേതാണോ കുഞ്ഞുങ്ങൾക്ക് ഏതാണോ സൗകര്യപ്രദമായി ഉപയോഗിക്കേണ്ടത് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട്. ഒപ്പം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബേബി ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഷ് ബേസിൻ, നമ്മുടെ മക്കൾക്ക് അവരുടെ ഹൈറ്റിനനുസരിച്ച് വന്ന് കൈ കഴുകാനും മറ്റുമൊക്കെ ആയിട്ടുള്ള ഇതുണ്ട്. പിന്നെ ചുവരിലെല്ലാം തന്നെ നമ്മളുടെ മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും അക്ഷരലിപികൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് കണക്കുകൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് പോകുന്നത് അടുക്കളയാണ്. ഏതാണ്ട് ഒരു അംഗൻവാടി കെട്ടിടത്തിനെന്നല്ല, ഒരു പക്ഷേ ഒരു വലിയ കുടുംബത്തിന് താമസിക്കാനായിട്ടുള്ള ഒരു അടുക്കള സംവിധാനമാണ് നമ്മൾ അത്രയും നല്ല വിസ്തൃതമായിട്ടുള്ള ഒരു അടുക്കളയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ അടുക്കളയോട് ചേർന്ന് തന്നെ ഇതൊരു സ്റ്റോർ റൂമാണ്. അത്യാവശ്യം നമ്മുടെ പാചകങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് ഉള്ള സ്പേസ് സ്റ്റോർ റൂമിലുണ്ട്. ഇത് നമ്മുടെ ഈ സ്റ്റെയറിന്റെ ഈ ഭാഗത്ത് നമുക്ക് റാക്കുകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഫയലുകൾ, കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മേഖലയാണ് ഇത്. ഇനി മുകളിലോട്ട് പോകും. ഈ സ്റ്റെയറിൽ തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾ ഒരു കാരണവശാലും ഒരു പക്ഷേ ഇങ്ങനെ കുട്ടികൾ ഈ മുകളിലേക്ക് കയറിയാൽ അവർക്ക് ഒരു നിലയിലുമുള്ള അപകടം സംഭവിക്കാത്ത നിലയിലുള്ള രീതിയിലാണ് ഇതിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. മുകളിലേക്ക് കയറുമ്പോഴും ഈ പറയുന്നത് പോലെയുള്ള ചുവർ ചിത്രങ്ങളും ഒക്കെ വളരെ മനോഹരമായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ടാം ഒന്നാമത്തെ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്, മുകളിലത്തെ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ അപ്പുറത്തൊരു വലിയ വിശാലമായിട്ടുള്ള ഹാളാണ്. അത് ഒരു പക്ഷേ നമ്മളുടെ ഈ പറയുന്നത് പോലെ അംഗൻവാടി ടീച്ചർമാരുടെയോ മറ്റോ ഒക്കെയുള്ള മീറ്റിങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പുറത്ത് വേണമെങ്കിൽ അത്യാവശ്യം മറ്റ് കളികളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക സ്പോട്ടായിട്ട് നമ്മൾ അപ്പുറത്തൊരു ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. ഇവിടെ ഇനി അതൊരു വളരെ മികച്ച ഒരു മീറ്റിംഗ് ഹാളായിട്ട് മാറ്റാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് മറ്റ് എന്തെങ്കിലുമൊക്കെ പരിപാടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മേഖല കൂടി നമ്മൾ ഈ റൂമിനോട് ചേർന്ന് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതിവിശാലമായ രീതിയിൽ ഇതിൻ്റെ കെട്ടിടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ ഇതിനകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ ഉദ്ഘാടന വേളയിൽ നിങ്ങളെല്ലാ പ്രിയപ്പെട്ടവരുടെയും സാന്നിധ്യം ആത്മാർത്ഥമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ബഹുമാന്യരെ, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നെല്ലിമൂട് വാർഡിൽ വനിതാ ശിശുക്ഷേമ സാമൂഹിക വകുപ്പിൻ്റെ സാമ്പത്തിക സഹായം കൂടി ലഭിച്ചുകൊണ്ട്, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ സാമ്പത്തിക സഹായവും കൂടി ലഭിച്ചുകൊണ്ട് എഴുപത് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന നമ്മുടെ പതിനഞ്ചാം വാർഡ് നെല്ലിമൂടിൽ ഒരു വലിയ അംഗനവാടി കെട്ടിടം, ബഹുനില കെട്ടിടമാണ് ഇവിടെ പണിതീർത്തിട്ടുള്ളത്. ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യ മന്ത്രി ബഹുമാനിയായ വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുകയാണ്. നിങ്ങളേവരും ഇതിനകം അതെല്ലാം അറിഞ്ഞു കാണും. ഈ അംഗൻവാടിയുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് കയറുമ്പോൾ ഇതിൻ്റെ ബാക്കി സൗകര്യങ്ങളെല്ലാം കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിലെ നമ്മുടെ സംസ്ഥാനത്തിലെ ഇതുപോലെ ഒരു അംഗൻവാടി ആദ്യമായിട്ടായിരിക്കും നാം കാണുന്നത്. അത്രയും അതിമനോഹരമായ കുഞ്ഞുങ്ങൾക്ക് എല്ലാ സൗകര്യത്തോടും കൂടി സ്വിമ്മിംഗ് പൂൾ അടക്കം മറ്റ് ഏരിയകളെല്ലാം നമുക്ക് നേർക്കാഴ്ചയിലൂടെ കണ്ട് ബോധ്യപ്പെടുത്താവുന്നതാണ്. ഈ അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിൽ ഏവരുടെയും സഹായ സഹകരണവും ആ ഉദ്ഘാടന കർമ്മത്തിലും എല്ലാവരും പങ്കെടുക്കണം എന്ന് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലയിൽ പ്രസിഡന്റ് നിങ്ങളോട് അറിയിക്കുകയാണ്.
ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഏറ്റവും അധികം സന്തോഷവും അഭിമാനവുമുള്ള നിമിഷങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഞാൻ നെല്ലിമൂട് വാർഡിൻ്റെ ജനപ്രതിനിധിയായി കടന്നു വരുമ്പോൾ ഈ നാടാകെ ആഗ്രഹിച്ച, എന്നോട് അഭിപ്രായം പറഞ്ഞ ഒരു കാര്യമാണ്, നെല്ലിമൂട്ടിൽ പത്തിരുപത് വർഷമായി മാറി മാറി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അങ്കണവാടിക്ക് സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയും അതിലൊരു കൊച്ച് കെട്ടിടമെങ്കിലും സ്ഥാപിക്കാൻ മെമ്പർ മുൻകൈ എടുക്കണമെന്നുള്ളത്. എന്തായാലും എൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പരിശ്രമം, ഒപ്പം ഈ പറയുന്ന ഈ നെല്ലിമൂട് നിവാസിയായിരുന്ന സി മുഹമ്മദ് ഹനീഫ റാവുത്തർ എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ വസ്തുവിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മകൾ വിട്ടു നൽകിയ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തും ഒപ്പം സാമൂഹ്യനീതി വകുപ്പിൻ്റെ സഹായത്തോടു കൂടി ഏകദേശം എഴുപത് ലക്ഷം രൂപയോളം ചിലവിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് സ്ക്വയർ ഫീറ്റിലുള്ള അതിവിശാലമായിട്ടുള്ള ഒരു സ്മാർട്ട് അങ്കണവാടി കെട്ടിടം. വാക്കുകളിൽ മാത്രമല്ല സ്മാർട്ട് എന്നത്, ഒരുപക്ഷെ സംസ്ഥാന വനിതാ നമ്മുടെ ശിശു വികസന വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള അംഗൻവാടികളുടെ ആ ഒരു ഇത് പറ്റിക്കൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് ഒരുക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇതിനുള്ളിൽ കയറി കാണാവുന്നതാണ്.